വോട്ട് ചെയ്തെന്ന് തെളിയിക്കാൻ വിരലിൽ പുരട്ടുന്ന മഷിയിൽ നിന്ന് പൊള്ളലേറ്റു. വിരലിൽ മഷി പുരട്ടുന്ന പോളിംഗ് ഉദ്യോഗസ്ഥർക്കാണ് മഷിയിൽ നിന്നും പൊള്ളലേറ്റത്. തവനൂർ മണ്ഡലത്തിലെ നിരവധി പോളിംഗ് ബൂത്തിലെ ഉദ്യോഗസ്ഥർ പൊള്ളലേറ്റെന്ന പരാതിയുമായി എത്തി. കേരളത്തിലാകെ ഇത്തരം ധാരാളം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വോട്ടിംഗ് ദിവസം വോട്ടർമാരുടെ വിരലിൽ പുരട്ടുന്ന മഷിയിൽ നിന്നാണ് പൊള്ളലേറ്റതായുള്ള പരാതിയുമായി ഇതിനോടകം ധാരാളം പോളിംഗ് ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയത്. മഷി പുരട്ടാനിരുന്ന ഉദ്യോഗസ്ഥരാണ് മഷിയിൽ നിന്നും പൊള്ളലേറ്റ വിരലുകളുടെ ചിത്രമടക്കം സമൂഹമാധ്യമങ്ങളിൽ അടക്കം പോസ്റ്റ് ചെയ്ത് രംഗത്തെത്തിയിട്ടുള്ളത്. മഷി പുരണ്ട വിരലുകളും പൊള്ളലേറ്റ് അടർന്ന് മുറിവായതിന്റെയും വിരലിന്റെ അഗ്രഭാഗത്തെ തൊലി പോയതും അടക്കം നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തവനൂർ മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ മഷി നിരന്തരം ഉപയോഗിക്കേണ്ടി വന്ന അമ്പതോളം പോളിംഗ് ഉദ്യോഗസ്ഥരാണ് പൊള്ളലേറ്റെന്ന പരാതി ഉന്നയിച്ചിട്ടുള്ളത്. മഷി തെറിച്ച് കൈയുടെ വിവിധ ഭാഗങ്ങളിലും കഴുത്തിലും മുഖത്തുമെല്ലാം പൊള്ളലേറ്റിട്ടുണ്ട്.
എൻ്റെ പേര് ഷക്കീല അസീസ്. ഞാൻ പെരിന്തൽമണ്ണ എടത്തറയാണ് വീട്. ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നത് തിരൂരങ്ങാടി ഭാഗത്ത് A M L P S Pantharangadi സ്കൂളിലായിരുന്നു. അവിടെ മൂന്ന് ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിയേഴ്, നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി ഒൻപത്. അതിലെ ബൂത്ത് നമ്പർ നാൽപ്പത്തി ഒമ്പതിലായിരുന്നു ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. ഡ്യൂട്ടിയൊക്കെ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു എന്ന് തന്നെയാണ് പറയാനുള്ളത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബൂത്ത് ഏജൻ്റായാലും പ്രദേശത്തുകാരും നല്ല സഹകരണവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ് നമ്മളിൽ അർപ്പിച്ച ആ ഒരു ഡ്യൂട്ടി വളരെ ഭംഗിയായി ചെയ്തപ്പോൾ അതിൻ്റെ ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റായിട്ട് വളരെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവമാണ് കിട്ടിയത്. അപ്പം കണ്ടാലറിയാം, ഇത് ഇപ്പോൾ കുറച്ച് ഒരിത്തിരി ആശ്വാസമുണ്ട്. വോട്ടിംഗ് കഴിഞ്ഞ അന്ന് നല്ല പ്രയാസം തന്നെയായിരുന്നു. വളരെ അസ്വസ്ഥമായ ഒരു അവസ്ഥയായിരുന്നു കയ്യിന്. ഞാൻ സെക്കൻഡ് പോളിംഗ് ഓഫീസറായിട്ടാണ് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാം, സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്ന് തരം വർക്കുകൾ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയിലാണ്. ഒന്ന്, ഒന്നാമത്തെ പോളിംഗ് ഓഫീസർ വായിക്കുന്ന ക്രമ നമ്പർ നമ്മൾ സെവൻറ്റീൻ എ റെക്കോർഡിൽ എഴുതണം. ഏത് ഒരു I D ഉപയോഗിച്ചാണ് വോട്ടർ വോട്ട് ചെയ്യുന്നത് അത് നമ്മൾ ആ സെവൻറ്റീൻ എയിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഒരു സ്ലിപ്പിനകത്തും ഈ ക്രമ നമ്പർ എഴുതിയിട്ട് നമ്മൾ അവർക്ക് വോട്ടർക്ക് കൊടുക്കണം. കൂടെ വോട്ടറെ കൊണ്ട് ആ ഒരു സെവൻറ്റീൻ എയിൽ നമ്മൾ സൈൻ ചെയ്യിക്കണം. ഇതിനൊക്കെ അപ്പുറത്തേക്ക് വലിയൊരു ജോലിയാണ് ആ ഒരു വോട്ടറുടെ കയ്യിൽ നമ്മൾ മഷി പുരട്ടുക എന്നുള്ളത്. അപ്പോൾ മാക്സിമം അവരുടെ കയ്യിൽ ഒരു എന്താ പറയുക, അഭംഗി വര വരരുത് എന്നുള്ള ഒരു ചിന്തയിൽ തന്നെ അത്യാവശ്യം വൃത്തിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതൊക്കെ അങ്ങനെയാണെങ്കിലും സംഭവം വളരെ നമുക്ക് അവസാനമായിട്ട് കിട്ടിയത് അങ്ങനെയാണ്.
വളരെ പ്രയാസമുണ്ട്, വളരെ പ്രയാസം തന്നെ. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കൈയിൻ്റെ വളരെ നീറ്റലാണ്. ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്ന് പറഞ്ഞാൽ മോക്ക് പോൾ കഴിഞ്ഞിട്ട് കൃത്യം ആറ് അമ്പത്തി അഞ്ചിന് തന്നെ ഫസ്റ്റ് പോളിങ്ങിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ചെയ്തു. കൃത്യം ഏഴ് മണിക്ക് തന്നെ ഞങ്ങളുടെ ബൂത്തിൽ ഫസ്റ്റ് വോട്ടർ വോട്ട് ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഒരു എന്താ പറയുക, ജനങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഫ്രൈഡേ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉള്ള ഒരു അമിതമായ തിരക്ക്. പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ നല്ല തിരക്കായിരുന്നു. അവിടെ വോട്ടർ പട്ടികക്കകത്ത് ആയിരത്തി എൺപത് വോട്ടേഴ്സ് ഉണ്ട്. അതിൽ എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടർമാർ വോട്ട് ചെയ്തിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ആൾ ആറ് കൃത്യം ആറ് നാൽപ്പത്തി രണ്ടിന് ഞാനാണ് പി ഡി സി വെച്ച് വോട്ട് ചെയ്തത്. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഗവൺമെൻറ് തരുന്ന ഏത് ഡ്യൂട്ടി നമ്മൾ ഏറ്റെടുത്ത് ചെയ്യാറുണ്ട്. അത് ഏതൊരു ഉദ്യോഗസ്ഥ സമൂഹമായാലും ചെയ്യും. പക്ഷേ നമ്മളിൽ ആ ഒരു ഡ്യൂട്ടി ഏൽപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു ജീവനും കൂടി അല്ലെങ്കിൽ നമ്മളുടെ ഒരു സുരക്ഷിതത്വം കൂടി കണക്കിലെടുക്കണം. ഇപ്പോൾ ഈ ഒരു ഡ്യൂട്ടിയൊക്കെ തരുമ്പോൾ ഇത്തരം ഒരു മഷിപുരട്ടലൊക്കെ നേരത്തെ നമുക്കറിയുന്നതാണ്. അതിന് സേഫായിട്ട് ഗ്ലൗസ്, അതുപോലെ തന്നെ ആ മഷിയുടെ ആ ഒരു പോട്ട് കുറച്ചും കൂടി നമുക്ക് ഒരു സേഫായ രൂപത്തിൽ അത് പുരട്ടാനുള്ള ആ ഒരു മെറ്റീരിയൽ, ഒരു ചെറിയ ഒരു ബ്രഷായിരുന്നു അത്. ആ ബോട്ടിലിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് അതിനെ പിടിക്കണമെങ്കിൽ പോലും അതിനൊരു പ്രതിവിധിയില്ല. അപ്പം നമ്മൾ അതിലേക്ക് ഇടുമ്പോൾ തന്നെ ആ മഷിയുടെ പോട്ട് നമ്മുടെ കയ്യിൽ തട്ടുന്ന ഒരവസ്ഥയാണ്. പിന്നീട് എന്താണെന്ന് വെച്ചാൽ അത് പ്രത്യേകിച്ച് എല്ലാ ബൂത്തിൽ നിന്നും ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പര പരസ്പരം ഷെയർ ചെയ്ത പലരും പറയുന്നത് ഞങ്ങളടക്കം ആ ഒരു ബോട്ടിൽ തുറക്കാൻ ഒത്തിരി പ്രയാസപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും ആ ഒരു ഫസ്റ്റ് പോളിംഗ് നടക്കുന്ന സമയത്ത് ആ പോട്ട് തുറക്കാനുള്ള പ്രയാസം കൊണ്ട് അഞ്ചോ പത്തോ മിനിറ്റ് വൈകിയിട്ടുണ്ട്. അതിനകത്തെ ഒരു ഫസ്റ്റ് ടോപ്പ് നമ്മൾ ഊരിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ടോപ്പ് ഉണ്ട്. ആ ടോപ്പ് എടുക്കാനേ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നീട് അത് വളരെ പ്രയാസപ്പെട്ട് കട്ടറിൻ്റെ ഒരു കൊളുത്തൊക്കെ ഉപയോഗിച്ചാണ് അതെടുത്തത്. അതെടുത്ത സമയത്ത് തന്നെ പുറത്തേക്ക് ഓവർഫ്ലോ ചെയ്ത് പലരുടെയും കയ്യിലും കഴുത്തിലും മുഖത്തൊക്കെ ആയിട്ടുണ്ട്. അതും ഇന്നിപ്പോൾ പത്രമൊക്കെ നോക്കിയപ്പോൾ വളരെ പ്രയാസം, വളരെ മനസ്സ് വിഷമിപ്പിക്കുന്ന പല വാർത്തകളാണ് കണ്ടത്. എന്തായാലും ഈ ഒരു ഡ്യൂട്ടി വളരെ എല്ലായിടത്തും ഇന്നിപ്പോൾ എൻ്റെ ഒരു ഈ ഒരു അവസ്ഥ കുട്ടികളത് വെറുതെ ഇങ്ങനെ മൊബൈലിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് പലരും വിളിച്ചിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ കൈ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. അത് പൊള്ളി ഞാനത് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് ഒഴിവാക്കാൻ ശ്രമിക്കാത്തത് കൊണ്ട് ആ പൊള്ളി നിൽക്കുന്ന ഭാഗം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് വിരലുകൾക്ക് തൊട്ടാലൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഒരു കമ്പി കൊണ്ട് കുത്തി കഴിഞ്ഞാൽ പോലും അത് അറിയുന്നില്ല, അത്രയും മരവിച്ച ഒരവസ്ഥയാണ്. പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ നല്ല നീറ്റലാണ്. അപ്പം ഈ പൊള്ളിയാൽ പുരട്ടുന്ന ഒരു ഓയിൽമെൻറ്റ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിയുന്നത് വീട്ടു ജോലിയിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ട് ഇത് പൊട്ടാതിരിക്കാൻ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ഡ്യൂട്ടികളൊക്കെ തരുമ്പോൾ നമുക്ക് അതിനനുസൃതമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ, ഇപ്പോൾ മഷി പുരട്ടുമ്പോൾ ഇങ്ങനെ അതിന് പ്രൊട്ടക്ഷനുള്ള മെറ്റീരിയൽസ് തരിക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇലക്ഷൻ ഡ്യൂട്ടിയിലിപ്പോൾ ഇത്തവണ നമുക്ക് നാല് ആളുകളാണ്. ഒരു പ്രിസൈഡിങ് ഓഫീസർ, മൂന്ന് പോളിംഗ് ഓഫീസേഴ്സ്. അതിൽ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ഒക്കെ അദ്ദേഹം നമ്മൾ പേര് ക്രമ നമ്പറിൽ വിളിക്കുന്നു, അത് ക്രോസ് ചെയ്യുന്നു. പിന്നെ സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടി ഞാൻ നേരത്തെ പറഞ്ഞു. തേർഡ് പോളിംഗ് ഓഫീസർ ആ സ്ലിപ്പ് വാങ്ങിക്കുന്നു, നമ്മുടെ കൺട്രോളിംഗ് യൂണിറ്റ് ഓൺ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടികൾ ഞാൻ പറഞ്ഞല്ലോ, സത്യത്തിൽ അത് ഒരു രണ്ടാൾ ചെയ്യേണ്ട ഡ്യൂട്ടി തന്നെയാണ്. എന്തായാലും ഒരാളോ രണ്ടാളോ കൂടിയും ആ ടീമിനകത്ത് പെടുത്തി ഒരു അഞ്ച് പേര് അല്ലെങ്കിൽ ആറ് പേര്, മാക്സിമം ആറ് പേരെങ്കിലുള്ള ഒരു ടീമാണ് ഒരു ബൂത്തിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വേണ്ടത്. അത് എന്തിനാന്ന് വെച്ചാൽ ഈ മഷി പുരട്ടാൻ ഒരു ഓഫീസറെ മാത്രം വെക്കുക. പ്രത്യേകിച്ച് സെവൻറ്റീൻ എ അതൊരു ഇമ്പോർട്ടൻ്റ് റെക്കോർഡാണ്. ഒരു സെവൻറ്റീൻ എ നമ്മളുടെ കൗണ്ടിങ് സമയത്ത് ഒക്കെ വളരെ പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു റെക്കോർഡാണ്. ആ റെക്കോർഡ് കൈകാര്യം ചെയ്യുന്ന വ്യക്തി ഈ ഒരു ഇങ്ക് ഉപയോഗിക്കുന്നത് തന്നെ വളരെ പ്രയാസമാണ്. അപ്പോൾ അതിനു വേണ്ടി ഒരാളെ ഒരു എക്സ്ട്രാ ഒരു ഓഫീസർ അല്ലെങ്കിൽ ഒരാളെയും കൂടി അധികം നമ്മൾ വെക്കുക. അങ്ങനെ ആ ഒരു ജോലി ഭാരം ഒന്ന് കുറയ്ക്കുക. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഒരു സുരക്ഷിതമായിട്ട് ഈ ഒരു ടീം വർക്ക് ഒന്നും കൂടി നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയും. എന്തായാലും ഇത്തവണത്തെ ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ ഒരു വലിയ മാനസിക പ്രയാസം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. വീട്ടിനകത്ത് വന്നപ്പോൾ മക്കളൊക്കെ ഭയങ്കര പ്രയാസത്തിലാണ്. അവരൊക്കെ എക്സാമുള്ള മോളൊക്കെ അതൊക്കെ ഒഴിവാക്കി അവളെ സ്റ്റഡി ലീവൊക്കെ മറന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. അത്രയും വയ്യ, കാരണം ഇപ്പോൾ കൈ മൊത്തം വേദനയുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് അതൊന്നും അതൊക്കെ പ്രയാസം തന്നെയാണ്. നമുക്കൊരു മിനിറ്റ് പോലും ഗ്യാപ്പ് കിട്ടുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ നാല് നാലേകാല് വരെയും കഴിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഈ ഒരു കൈയിൻ്റെ നീറ്റൽ കൊണ്ട് എനിക്ക് ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റ് വളരെ അസ്വസ്ഥമായൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ അത്രയും അവരോട് വോട്ടേഴ്സിനോട് താഴ്ന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ച് ആറ് മിനിറ്റ് ഗ്യാപ്പ് തന്നപ്പോൾ ഒരിത്തിരി വെള്ളം പോയി കുടിച്ചു എന്നല്ലാതെ ഒന്നും നമുക്ക് നമ്മളുടെ ഒരു ഇതൊന്നും അതൊന്നും ഒരു പ്രയാസമായിട്ട് പറയുന്നില്ല. പക്ഷേ ഇത്തരം അവസ്ഥകൾ വളരെ വിഷമം തോന്നി. ഇത് ഒരു എന്താ പറയുക, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു അനാസ്ഥയായിട്ടോ അല്ലെങ്കിൽ ഒരു ശ്രദ്ധക്കുറവ് അല്ലേ, അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. കുറച്ചുകൂടി ഇത്തരം ഡ്യൂട്ടികളൊക്കെ ഏൽപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ അതൊരു വലിയ ഒരു കാര്യമാണ്, ടീം അംഗങ്ങളുടെ എണ്ണം കൂട്ടുക. അത് ഈ ഒരു ഡ്യൂ ഈ ഒരു ഡ്യൂട്ടി ഒന്നും കൂടി ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു റിസ്ക് കുറയും.
എന്തായാലും വളരെ പ്രയാസം തോന്നി. ഡ്യൂട്ടിയിലൊക്കെ വളരെ സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ്. തിരിച്ച് നമ്മൾ പോന്നപ്പോൾ ഒരു മാനസികമായിട്ട് വളരെ പ്രയാസം. ഇനി ഇതിൻ്റെ ഒരു മറ്റ് എഫക്റ്റുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. വായിക്കൊക്കെ നമ്മൾ മുഖം കഴുകുമ്പോഴും അതുപോലെ തന്നെ ബ്രെഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കഴിക്കുമ്പോഴൊക്കെ ഇത് നമ്മുടെ വയറിനകത്തൊക്കെ പോയിട്ട് ഉണ്ടോ എന്നുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒരു മാനസിക പ്രയാസം ഇവിടെ ഷെയർ ചെയ്തതാണ്. ഓക്കെ.
പോളിംഗ് സമയത്ത് പോളിംഗ് മുടങ്ങുന്ന അവസ്ഥ വരാതിരിക്കാൻ അവർ ഇത് കാര്യമാക്കാതെ ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു. പിന്നീട് മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഉദ്യോഗസ്ഥർ തങ്ങൾക്കുണ്ടായ അനുഭവം പങ്കുവച്ചത്. അപ്പോഴാണ് അമ്പതോളം പേർക്ക് ഇത്തരത്തിൽ പൊള്ളൽ സംഭവിച്ചതായി അറിയുന്നത്. തങ്ങൾക്ക് ഗ്ലൗസോ അതുപോലെയുള്ള കാര്യമായ സുരക്ഷാ ഉപകരണങ്ങളോ നൽകിയില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് പൊള്ളലേറ്റ പോളിംഗ് ഉദ്യോഗസ്ഥർ. News desk Youtalk.